അപ്പോൾ അവരുടെ പുനരധിവാസം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതൊരു കൃത്യമായ ഡിസൈൻ ആകണം. 150 വീട്, 100 വീട്, 200 വീട്, 25 വീട്, 10 വീട് ഞങ്ങൾ കൊടുക്കാം എന്ന് പറയുന്നവരെ കൂട്ടിക്കെട്ടി എന്നാൽ ഈ 25 എണ്ണത്തിനെ കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞ് ഉത്തരവാദിത്തം ഒഴിയുന്ന ഒരു സമീപനവും നടക്കില്ല. മാത്രമല്ല, വീടും ഭൂമിയും മാത്രമല്ല പുനരധിവാസം. പുനരധിവാസം ഞാൻ ഇന്നലെ പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചു, മുല കുടിക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങൾ മുതൽ 90ഉം 95ഉം വയസ്സായി ഉറ്റയരും ഉടയവരും നഷ്ടപ്പെട്ട് നിരാലംബരായിട്ടുള്ള വൃദ്ധജനങ്ങൾ ഉൾപ്പെടെ ഒരു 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 ആബാലവൃദ്ധം വരുന്ന മനുഷ്യൻ, അവനെ ഏതെല്ലാം വിധത്തിൽ റീഹാബിറ്റ് ചെയ്യണം. കുട്ടികൾക്ക് അമ്മമാർ വേണം, പഠിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാൻ അവസരം ഉണ്ടാകണം, അവർക്ക് ജോലി സാധ്യത ഉണ്ടാകണം. ഇപ്പൊ ഇന്നലെ തന്നെ ഞങ്ങളെ കുറച്ച് ആളുകൾ കണ്ടു പുഞ്ചിരി മറ്റത്ത് ഏതോ ഒരു മാധ്യമം നമ്മളെ അവരെ കൂട്ടിക്കൊണ്ടുപോയി കാണിച്ചു. അവർ പറഞ്ഞു, ഞങ്ങളുടെ 10 or 11 വീടുകൾ ബാക്കി നിൽക്കുന്നുണ്ട് അവിടെ, പക്ഷെ ഞങ്ങളവിടെ പോയിട്ട് ഇനി എന്ത് ചെയ്യാൻ? ഞങ്ങളുടെ വീടുകൾക്കൊരു അപകടം ഉണ്ടായിട്ടില്ല, പക്ഷെ ഞങ്ങളെങ്ങനെ അവിടെ പോയിട്ട് എന്ത് ചെയ്യാൻ? ഞങ്ങളുടെ ജോലി സാധ്യതയില്ല, ഞങ്ങൾക്ക് കൂട്ടിരിക്കാൻ ആളില്ല, ഞങ്ങൾക്ക് വിളിച്ചാൽ കേൾക്കാൻ ആളില്ല. അവരുടെ കൂടിയുള്ള പുനരധിവാസമാണ് നമ്മൾ തീരുമാനിക്കേണ്ടി വരിക. അപ്പൊ നഷ്ടപ്പെട്ടൊരു നാടിനെ തിരിച്ചു പിടിക്കുക, അതാണ് ലക്ഷ്യം. വാടക വീടുകൾ, വാടക സ്ഥലങ്ങൾ, ഇതിനെക്കുറിച്ചിട്ടുള്ള അന്വേഷണം ഇന്നലെ ആരംഭിച്ചിട്ടുണ്ട്. സർക്കാർ കെട്ടിടങ്ങളുടെ കണക്ക് PWD ആണ് എടുക്കുന്നത്. ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ, പണി പൂർത്തിയായിട്ടും മറ്റാർക്കും കൊടുക്കാത്ത സ്ഥലങ്ങൾ, നമുക്ക് വാടക കൊടുത്താൽ കിട്ടുന്ന പ്രദേശങ്ങൾ, ഹോസ്റ്റലുകൾ, ഇത് സംബന്ധിച്ച കണക്ക് LSTD എടുക്കും. 3 ദിവസത്തിനുള്ളിൽ ഈ കണക്കുകൾ പൂർണ്ണമായി നമുക്ക് ലഭ്യമാകും. ആ കണക്കുകൾ പൂർണ്ണമായി ലഭ്യമാകുമ്പോൾ അതിന് സമാന്തരമായി നഷ്ടപ്പെട്ടവരുടെ ലിസ്റ്റ് പൊതുപ്രസിദ്ധീകരണത്തിന് വിധേയമാക്കി ഇനിയും വിളിച്ച് കിട്ടാവുന്ന ആളുകളുണ്ടോ എന്ന ധാരണ നമുക്ക് പൂർത്തിയാക്കാൻ കഴിയും. ഇതിന് രണ്ടിനും സമാന്തരമായി മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടു, ഇപ്പോൾ ലോകത്ത് മൊബൈൽ ഇല്ലെങ്കിൽ ഒന്നുമില്ലാത്ത വിധത്തിലുള്ള സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ട ആളുകൾക്ക് മുഴുവൻ പഴയ നമ്പറോടെ മൊബൈൽ ഫോൺ കൊടുക്കുക എന്ന പരിപാടി ഇന്നലെ തുടങ്ങി. ഇന്നലെ മിംസ് ആശുപത്രിയിൽ പൂർണ്ണമായി കൊടുത്തു. ഇന്ന് രാവിലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. നാളെ ഉച്ചയോടുകൂടി ആ പ്രവർത്തനം പൂർണ്ണമായി പൂർത്തീകരിക്കും. എല്ലാവർക്കും പുനഃസ്ഥാപിച്ചു കൊടുക്കും. അതോടുകൂടി കുറച്ചുകൂടി.